ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ വീഡിയോ ആണ്. ഒരാൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഡ്രിങ്കിൻ്റെ വീഡിയോ ഉൾപ്പെടുത്തുമോ എന്ന് ചോദിച്ചിട്ട്. ഈ ചൂടിനും നോമ്പിനും പറ്റിയിട്ടുള്ള വിശപ്പും ദാഹവും ഒരുപോലെ മാറുന്ന ഒരടിപൊളി ഡ്രിങ്കാണിത്. അപ്പോൾ നമ്മൾക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒട്ടും താമസിക്കാതെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമുക്കൊരു കുക്കറിലേക്ക് രണ്ട് മൂന്ന് ക്യാരറ്റ് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ചെറിയ പീസായി കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അഞ്ചെട്ട് ബദാം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്നട്ടും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. കുക്കർ മൂടി വെച്ചിട്ട് ഒരു മൂന്നാല് വിസിലടുപ്പിക്കാം. ഇതാ ഇപ്പോൾ നമ്മുടെ ക്യാരറ്റ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടാൽ നമ്മളൊഴിച്ച വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു അഞ്ചാറ് ഈന്തപ്പഴം കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അര ലിറ്റർ പാല് തിളപ്പിച്ചതിന് ശേഷം നന്നായി തണുപ്പിച്ചെടുത്താണ്. ഇതും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്കൊരു കാൽ കപ്പോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. മിക്സി മൂടി ഇതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് സ്കൂപ്പ് വാനില ഐസ്ക്രീം കൂടെ ചേർത്ത് കൊടുക്കാം. ഐസ്ക്രീം കൂടെ ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്നും കൂടെ അടിച്ചെടുക്കാം. ഇതാ ഇതുപോലെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനം കൂടെ ചേർത്ത് മിക്സ് ചെയ്യാനുണ്ട്. ആദ്യം നമുക്ക് ഒരു സ്പൂണ് സബ്ജ സീഡ് ചേർത്ത് കൊടുക്കാം. അതൊരു ഒരു സ്പൂണോളം സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. ഇനി ഇതിലേക്ക് കുറച്ച് കോൺഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് അനാർ എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് കുറച്ച് കാഷ്നട്ട് ക്രഷ് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ബദാമും കൂടെ എടുത്തിട്ടുണ്ട്, അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു മിക്സിങ് നമ്മൾ എപ്പോഴാണോ ഇത് കുടിക്കാൻ എടുക്കുന്നത് ആ ഒരു ടൈമിൽ മിക്സ് ചെയ്തെടുത്താൽ മതി. ഇത് ക്യാരറ്റ് കൊണ്ടുണ്ടാക്കിയതാണെന്ന് പറയുകയില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. വിശപ്പും ദാഹമൊക്കെ ഒരുപോലെ മാറാൻ പറ്റിയ നല്ല അടിപൊളി ഡ്രിങ്കാണിത്. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഗ്ലാസ്സിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. കുറച്ച് കോൺഫ്ലേക്സും സബ്ജ സീഡും കാഷ്നട്ടും ബദാമും ഒക്കെ കൂടി ഇട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇതൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ കഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ കിട്ടും. അപ്പം നല്ലൊരു ടേസ്റ്റാണ് ഈ ഡ്രിങ്കിന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.